വാഴുക വാഴുക ശ്രീ സുബ്രഹ്മണ്യസ്വാമി വാഴുക. കരിമുഖനും കവിമാതും ഗുരുക്കന്മാരും തുണയ്ക്ക. ഹായ് പൂവേ. തോട്ടകം തൃക്കോവിൽ വാണരുളും ശ്രീ സുബ്രഹ്മണ്യസ്വാമിക്ക് പള്ളിവേട്ട കാണണമെന്ന് ഹായ് പൂവേ. സരസമേറും കാട്ടകത്ത് പഴമേറും നായും നായാടിത്തലവന്മാരും പുതിയ സേവകരും വലയും വലക്കെട്ടും കാട്ടിലെ പടയോടും കൊണ്ടോടി ചെല്ലുന്നേരം മലവാഴും മുകുന്ദൻ പര പഴമേറും നായാടികൾ വിളിച്ചു ചൊല്ലി ഹായ് പൂവേ. ഇമ്മലത്തടം പൊയ്ക തന്നിൽ ചെട്ടിയുണ്ടിരിപ്പവൻ താൻ തന്തശൂലി തയ്യാർ വയറ്റിൽ ജനിച്ച് ഈറ്റിയിൽ പിറന്ന് കല്ലിടാന്തിയിൽ വളർന്ന് തന്തയാർ വാലയും തയ്യാർ വാലയും നിന്നു അടിയും കടിയും പഠിച്ച് നല്ലച്ഛൻ പുത്തിരൻ താൻ നല്ലമ്മാവൻ മരുമകൻ താൻ ഹായ് പൂവേ. കായ്ക്കിലി വിരയത്തേക്ക് വീരനായി ഇരിപ്പവൻ താൻ വ്യാഘ്രവീരൻ ഇന്തക്കഴുത്തൻ കുറുമോന്തായൻ കുറ്റിച്ചെവിയൻ വട്ടകച്ചുവടൻ വനാനാരിക്കയ്യൻ വാലടുകുശകൻ മഞ്ചട്ടിച്ചുണ്ടൻ മുഴക്കണ്ണൻ ഹായ് പൂവേ. പതിമൂക്കൻ എണ്ണക്കുഴമ്പൻ പുനത്തളിരൻ വേങ്ങരിയൻ കൂമ്പാളവയറൻ ഓമനക്കുഴമ്പൻ ഹായ് പൂവേ. തീൻപൊതി കാണുന്നേരം അന്ത വന്നവന്റെ ഇരിപ്പിടത്ത് മറുകെന്ന വനത്തിൽ ചെന്ന് കറുകയെന്ന പുല്ലും തിന്ന് ഗംഗയെന്ന വെള്ളവും കുടിച്ച് പിന്നോക്കം ചാടി കാടകൻ പോകാൻ പോകുന്നോരു പൂവാലി പശുവിനെ ഉച്ചയ്ക്ക് മട്ടുക്കവല പെരുവഴിയിൽ വെച്ച് ഹായ് പൂവേ. ഇടം കൈയിൽ തട്ടിയിട്ട് വലം കൈയാൽ തത്തിപ്പൊത്തി അകിടേ പറിച്ചും കൊണ്ട് കൊമ്പും കുളമ്പും പാലും അല്ലാത്തതെല്ലാം തിന്ന് ഹായ് പൂവേ. അന്തമലമേൽ കേറി പുൽപ്പഴുത്ത് വരയും തേച്ച് പുതുപ്പൂഴിപ്പുറത്ത് ചുവടും ഊന്നി കാടകൻ പോകാൻ പോകുന്നപ്പോൾ നായാടികൾ വിളിച്ചു ചൊല്ലി ഹായ് പൂവേ. ഓടടാ വല കെട്ടിക്കൊള്ളുവിൻ, ഇടയരെ വലക്കിരിപ്പവൻ കൊതിയരെ തൂക്കിലേറ്റിക്കൊള്ളുവിൻ ഹായ് പൂവേ. ഒരമ്മയ്ക്കൊരു മകനുള്ളോരും ഇടവഴി മൂളന്മാരും നായാട്ടിനു പോര വേണ്ട പയറും തിന്ന് വളവും പറഞ്ഞിരിക്കുന്നോരു മീശവേശന്മാരും തലമുടി ചിന്തകന്മാരും വട്ടകച്ചോറൂണികളും നായാട്ടിന് പോര വേണ്ട ഹായ് പൂവേ. ആയിരം പേരി അടുത്ത കണ്ടാർ വീരഭദ്രൻ കൊടുങ്കാളി ഈരേഴു ലോകവും നിറഞ്ഞിരിക്കും അറുമുഖനെയും മുൻനിർത്തിക്കൊണ്ട് ഹായ് പൂവേ. പരിചില വലയും കെട്ടി തേട്ടമോടെ വിളിയും കേട്ട് ഇളകിന വിരയമെല്ലാം ഇളകിന അടിപ്പെടുക വിരപ്പെടുക കടിപ്പെടുക ഹായ് പൂവേ.
കൈത്തളിർ കൂരമ്പേകും കലറുകലർക്കി കരുത്തേകി വേറൊരു മലമേൽ കയറി കറുപ്പ് കച്ച തലയിൽ കെട്ടി കച്ചയും പിടുത്തു ചുറ്റി കരക്കണ്ടാർ മകൻ താൻ വേലായുധൻ എന്ന പേരെനിക്ക് ഹായ് പൂവേ. കരക്കണ്ടാർ തിരുവാനാനിക്കും നിൻ കൂളികൾക്കും വെട്ടി ഞാൻ ബലി തരുന്നാൻ ഹായ് പൂവേ. ഉച്ചയ്ക്കഞ്ഞൂറ് പൂരം കണ്ടേൻ, ഉച്ച കഴിഞ്ഞ് മുള്ളം കണ്ടേൻ, നിത്യവും വന്ന് ഓടിപ്പോകും പല പല മൃഗജാതികളെയും കണ്ടേൻ ഹായ് പൂവേ. കാട്ടിലെ നായാടികൾ വിളിച്ചു ചൊല്ലി മക്കളെ മരമേറ്റിക്കൊള്ളിൻ, മരുമക്കളെ മുൻനിർത്തിക്കൊള്ളിൻ, ചെറിയ വല വച്ചും വച്ച് വലിയ വല എടുത്തും കൊള്ളിൻ, ചെറിയ കുന്തം വച്ചും വച്ച് വലിയ കുന്തം എടുത്തും കൊള്ളിൻ, ചെറിയ നായെ പൂട്ടിവെച്ച് കാളിനായെ വിട്ടുകൊള്ളിൻ ഹായ് പൂവേ. ഇങ്ങനെ ചുറ്റി വളഞ്ഞു ചൊല്ലുന്നേരം നെട്ടവും വിളിയും കേട്ട് നിലത്തടിച്ചു വാവിളർന്നു വാലൊഴുത്ത് ചുരുണ്ടിരിക്കും വ്യാക്കവീണ പേടിയില്ല പടയാളികൾക്ക് ഹായ് പൂവേ. നെഞ്ചടർക്കെ പിളർക്കെ കൊത്തിശേഷിച്ച സേവകരും പലരും കൂടി കുത്തിക്കൊന്ന് അടിച്ച കയ്യെ പിടിച്ചും കെട്ടി കടിച്ച വായിൽ കടിക്കോലം തട്ടി മടത്തമൂക്ക് തുളച്ചും കെട്ടി വേട്ടവള്ളി പതിനാലും വേട്ടക്കമ്പും വെട്ടി കൂട്ടിക്കെട്ടി എടുത്തും കൊണ്ട് ഹായ് പൂവേ. നമ്മുടെ ഭഗവാനും പൊന്നും മണ്ഡപത്തിൽ പൊന്നും സിംഹാസനത്തിൽ പൊന്നാലവട്ടവും വെള്ളിക്കരണ്ടവും വീശിയിരുന്നരുളുമ്പോൾ പള്ളിവേട്ടയും കാഴ്ചയും ഹായ് പൂവേ. ഭഗവാനും ചൊല്ലി പശുക്കൊല്ലി പറച്ചാത്തനെ നമ്മുടെ നടയിൽ അല്ല വേണ്ടത്, മൂന്നും കൂടിയ മുഖവല പെരുവഴിയിൽ വെച്ച് നാവും ചെത്തി താണ്ടിയെടുത്ത് ചുട്ട് ദഹിപ്പിച്ച് ചിട്ടാരെ ഒടുക്കിനാലും ഹായ് പൂവേ. വാഴുക വാഴുക ശ്രീ സുബ്രഹ്മണ്യ സ്വാമി വാഴുക, വാഴുക വാഴുക മഹാജനങ്ങൾ വാഴുക, പള്ളിവേട്ടയും കാഴ്ചയും കൊട്ടിയാർത്തുകൊള്ളുവിൻ ഹായ് പൂവേ.